ഹബീബ് മുത്തുനബിയുടെ ഹൃദയത്തിലേക്ക് വല്ലാത്ത ധൈര്യവും വല്ലാത്ത സ്ഥൈര്യവും വല്ലാത്ത മനക്കരുത്തും, ഒരിക്കലും തളരാത്ത, ഒരിക്കലും ഭയപ്പെടാത്ത അപാരമായ കാരുണ്യവും തങ്ങളെ ഹൃദയത്തിൽ ജിബ്രീൽ നിറക്കുകയാ. ഒന്നാമത്തെ ശസ്ത്രക്രിയയാ, ഒന്നാമത്തതല്ല മൂന്നാമത്തതാ. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം കഅബാലയത്തിന്റെ അരികിൽ നിന്ന് ഒരു പ്രത്യേക വാഹനം കൊണ്ടുവന്ന് നിർത്തിയത്. കോവറ് കഴുതയേക്കാൾ വലുതാണ്, കുതിരയേക്കാൾ ചെറുതാണ്, ഒരു പ്രത്യേക വാഹനമാണ്. ആ വാഹനത്തിൽ എന്നെ കയറ്റിയിരുത്തിയതാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ മുന്നിൽ ജിബ്രീലുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ വാഹനത്തിന് പ്രത്യേകതയുണ്ട്. അത് കാല് വെക്കുന്നത് കണ്ണെത്താ ദൂരത്തേക്കാണ്. അതേ കയറ്റം കയറുന്ന സമയത്ത് കാല് നീളുകയാണ്, ഇറക്കമിറങ്ങുമ്പോൾ കൈ നീളുകയാണ്, കാല് ചുരുങ്ങുകയാണ്. യാത്ര ചെയ്യുന്ന യാത്രക്കാരന് കുണ്ടുകളും കുഴികളും അനുഭവപ്പെടുന്നില്ല. വല്ലാത്ത സുഖയാത്രയാ. ആ വാഹനത്തിന്റെ പുറത്ത് എന്നെ കൊണ്ടുപോയി. ഇമാം നസായി തന്റെ സുനനിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കുറച്ചങ്ങകലെ എത്തിയപ്പോൾ പരന്നു കിടക്കുന്ന കൽച്ചീളുകളുള്ളൊരു ഭൂമിയോ, നിറയെ ഈന്തപ്പനത്തോട്ടങ്ങളോ. ആ ഈന്തപ്പനത്തോട്ടങ്ങളിലെത്തിയ സമയത്ത് എന്റെ കൂടെയുള്ള ഗൈഡാകുന്ന ജിബ്രീൽ പറയുന്നു, ഇൻസിൽ യാ മുഹമ്മദ് ഫസ്വല്ലി റക്അത്തൈൻ. ഇറങ്ങി നബിയേ, ഇവിടെ വെച്ച് നിസ്കരിക്ക് നബിയേ. അനുസരണമുള്ള ശിഷ്യനാകുന്ന മുത്തുനബി ഇറങ്ങുന്നു, നിസ്കരിക്കുന്നു, പ്രാർത്ഥന നിർവഹിക്കുന്നു, തിരിച്ചു കയറുന്നു. ഈ സ്ഥലമേതാണ് ജിബ്രീൽ? അല്ലാഹ്, ഇതാണ് യസ്രിബ് വഫിഹൽ മുഹാജറ. തങ്ങൾക്ക് ഹിജ്റ വരാനുള്ള സ്ഥലമാണ്, താമസിക്കാനുള്ള സ്ഥലമാണ്, അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ്. ഇത് പുണ്യസ്ഥലം തന്നെ.
സിയാറത്ത് ചെയ്യേണ്ട സ്ഥലം തന്നെ. ഹബീബ് പറയുന്നു, യാത്ര തുടർന്നു. അങ്ങ് അല്പം കൂടി അകലെ എത്തിയപ്പോൾ വിശാലമായ മരുഭൂമിയാ. ഈ സ്ഥലമേതാ? അതേ അമ്പിയാക്കളെ കൂട്ടത്തിൽ കാരണവരായ ശുഐബ് നബിയുടെ മദിയൻ പ്രവിശ്യയാ. ഉറങ്ങിക്കിടക്കുന്ന ചരിത്രത്തെ കുറിച്ച് ബഹുമാനപ്പെട്ട ഗൈഡ് ജിബ്രീൽ വിവരിച്ചു കൊടുക്കുന്നു. സർവ ചരിത്രത്തിനും ഭാഗവാക്കായ പരിചയസമ്പന്നനായ ഗൈഡ് കൂടെയാ. അവിടെയും കഴിഞ്ഞിട്ട് തൂരിസീനാ മലയിലെത്തിയപ്പോൾ സീനാ മരുഭൂമിയുടെ പുറത്തുള്ള പർവ്വതമാ. ഇറങ്ങി നബിയേ, നിസ്കരിക്ക് നബിയേ. ഇറങ്ങി നിസ്കരിച്ചു. വീണ്ടും കയറി ചോദിച്ചു, ഈ മണ്ണേതാണ്, ഈ സ്ഥലമേതാണ്? ഇത് മഹാനായ മൂസ നബി അലൈഹിസ്സലാം. ആ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അതേ തൗറാത്ത് വാങ്ങാൻ നിന്ന പരിശുദ്ധ ഭൂമിയാണ്. ഇവിടെ ഇറങ്ങിയിട്ട് പ്രാർത്ഥന നിർവഹിക്കണം. എല്ലാം കഴിഞ്ഞു. ഓരോന്നിനെ ബത്ലഹേമിൽ പോയി ഈ പുണ്യപ്പെട്ട സ്ഥലം മുഴുവനും സന്ദർശിച്ച് ബൈത്തുൽ മുഖദ്ദസ് ഈലിയായിലെ പരിശുദ്ധ പള്ളിയിലെത്തി. ആ പള്ളിയിലെത്തിയ ഇതേലേക്കുമുള്ള യാത്രക്കാണ് ഇസ്രാ യാത്ര എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് 1444 കിലോമീറ്ററാണ്. ആ കിലോമീറ്ററുള്ള യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മക്കൾക്കാർക്കെമ്പാടും ചോദിക്കാനുണ്ട്, അറിയാനുണ്ട്. അത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചു കൊടുക്കുമ്പോൾ ചോദിച്ചവർക്ക് ചോദിക്കേണ്ടതില്ലായിരുന്നു എന്ന് ബോധ്യം വന്നു. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങളെ 30,000 മുഅ്ജിസാത്തുകളിൽ നിന്ന് ഖുർആനല്ലാത്ത മുഅ്ജിസാത്തിൽ വെച്ച് ഏറ്റവും വലുത് ഇസ്റാ തന്നെ.
അവിടുന്ന് അങ്ങോട്ടാണ് മിഅ്റാജ്. അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അതിന്റെ ആവശ്യങ്ങൾ എന്താണ് എന്നൊക്കെ പറയാൻ സമയമില്ല. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ നിർത്തി. അല്ലാഹു.